യേശുക്രിസ്തു ആരാണ്? ഒരുപാട് പേർക്കറിയാവുന്നത് രോഗസൗഖ്യം കൊടുക്കുന്നവൻ. അതല്ല യേശുവിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തു ആരാണ്? വിദേശത്തേക്ക് വിസ തരുന്നവൻ. അതല്ല യേശുവിനെ ക്രിസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തു ആരാണ്? മച്ചയ്ക്ക് മക്കളെ തരുന്നവൻ. അതല്ല യേശുക്രിസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തു ആരാണ്? പ്രിയപ്പെട്ടവരെ, വീട് പണിയാൻ സഹായിക്കുന്നവൻ, അതുപോലെ പരീക്ഷയ്ക്ക് ജയിപ്പിക്കുന്നവൻ, അതുമല്ലെങ്കിൽ ഭൗതികമായ എല്ലാ ആവശ്യങ്ങളും നടത്തി തരുന്നവൻ. ഇതിനപ്പുറത്ത് നിങ്ങൾക്ക് എത്ര പേർക്ക് യേശുവിനെ അറിയാം? എത്ര പേർക്ക് യേശുവിനെ അറിയാം? ആരാണ് യേശു? ഇത് തിരിച്ചറിയണം ദൈവമക്കളെ. അത്ഭുത രോഗസൗഖ്യം തരുന്നവനും മക്കളെ തരുന്നവനും തലമുറകളെ തരുന്നവനും അല്ലെങ്കിൽ ആഗ്രഹം നടത്തി തരുന്നവനും ബിസിനസ് നന്നാക്കി നടത്തുന്നവനും എല്ലാ സഹായങ്ങളും ചെയ്യുന്നവനായി മാത്രം യേശുവിനെ അറിഞ്ഞിട്ടുള്ളുവെങ്കിൽ നിങ്ങൾ ആരും ഈ നിമിഷം വരെ ക്രിസ്ത്യാനികളായിട്ടില്ല. യേശു ആരാണെന്ന് നെഞ്ചിൽ ബോധ്യപ്പെടണം. ദൈവമക്കളെ, യേശു ആരാണെന്നറിയാമോ? ജഡത്തിൽ വെളിപ്പെട്ട ദൈവമാണവൻ. ഹല്ലേലൂയ. ജഡത്തിൽ വെളിപ്പെട്ട ദൈവമാണവൻ. എന്തിനവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്നുകൂടെ അറിയണം. രോഗസൗഖ്യം തരാനല്ല, വീട് പണി നടത്തി തരാനല്ല, വിദേശത്തേക്ക് വിസ തരാനല്ല, പരീക്ഷയ്ക്ക് ജയിപ്പിക്കാനല്ല, മക്കളെ തരാനല്ല, ഈ ലോകത്തിന്റെ നന്മകളൊക്കെ തന്നീ ജനത്തെ തൃപ്തിപ്പെടുത്താനുമല്ല. അവൻ വന്നതിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഈ പാപിയെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് നഷ്ടപ്പെട്ട സ്വർഗത്തിലും ദൈവ കൂട്ടായ്മയിലും തിരികെ കൊണ്ടുപോകാനാണ്. ഹല്ലേലൂയ. യേശു വന്നത് പാപിയെ രക്ഷിക്കാനാണ്. ഹല്ലേലൂയ. അതിൽ കുറച്ചൊന്നും യേശുവിനെ കുറിച്ച് ആരും തിരിച്ചറിയണ്ട. യേശു വന്നത് പാപിയെ രക്ഷിച്ച് പാപമോചനം കൊടുത്ത് സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ്. ഈ ബോധ്യം ഉള്ളിൽ കിട്ടിയിട്ടില്ലാത്തവരാരും ക്രിസ്ത്യാനികളായിട്ടില്ല. ഈ ബോധ്യം ഉള്ളിൽ കിട്ടിയവർക്ക് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ പറ്റും. പിന്നെ അവർക്ക് മദ്യപിക്കാൻ തോന്നില്ല, പിന്നെ അവർക്ക് പുകവലിക്കാൻ തോന്നില്ല, പിന്നെ അവർക്ക് തട്ടിപ്പ് വെട്ടിപ്പ് നടത്താൻ പറ്റില്ല, പിന്നെ അവർക്ക് കുടുംബകലഹം ഉണ്ടാക്കാൻ പറ്റില്ല, പിന്നെ അവർ ലോകം തറവാടെന്ന് ചിന്തിക്കില്ല, പിന്നെ അവർ ഈ ലോകത്തിന് വേണ്ടി അതിനു വേണ്ടി അധ്വാനിച്ച് ആയുസ് കളയില്ല. ദൈവത്തിനും ലോകത്തിനും വേണ്ടി ഒരുമിച്ചൊരു മനുഷ്യൻ ജീവിക്കാൻ പറ്റില്ല. യേശു ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് യേശു ക്രിസ്തുവിന് ജീവിതം കൊടുത്തവർക്ക് യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ കഴിയും. അവർക്ക് മാത്രമേ കഴിയത്തുള്ളൂ. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ തട്ടിയും മുട്ടിയും വേഷം കെട്ടിയാടും. യേശുവിനെ നീ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? യേശുവിനെ നീ രുചിച്ചറിഞ്ഞിട്ടുണ്ടോ? ദൈവ പൈതലേ, യേശുവിലാവുക. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ അവൾ പുതിയ സൃഷ്ടിയാണ്. ഹല്ലേലൂയ. യേശുക്രിസ്തുവിലായാൽ ആൾ മുഴുവനും പുതിയതായി. പിന്നെ പഴയതൊന്നും അഥവാ പാപമൊന്നും ഈ ആളിൽ ബാക്കിയുണ്ടാകില്ല. ആൾ വിശുദ്ധനായി മാറും. ഹല്ലേലൂയ. ഇതാണ് പ്രിയപ്പെട്ടവരെ പുതുക്കപ്പെടൽ എന്ന് പറയുന്നത്. എന്താണ് യേശു ചെയ്തത്?
പാപത്തിന്റെ ശമ്പളം മരണമാണ്. എങ്കിൽ ഒരു പാപിക്ക് കിട്ടേണ്ട മിനിമം ശിക്ഷ മരണമാണ്. അച്ഛൻ ചോദിച്ചത് ഇവിടെ തന്നെ ചോദിച്ചിട്ടുണ്ട്. എങ്കിൽ ഒരു പാപിക്ക് കിട്ടേണ്ട മാക്സിമം ശിക്ഷ നരകമാണ്. ഹല്ലേലൂയ. പാപികളല്ലാത്തവരാരുമില്ല. പാപി മരണയോഗ്യനാണ്. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. റോമാലേഖനം 6-ാം അധ്യായം 23-ാമത്തെ തിരുവചനം. പാപം ചെയ്യുന്നവൻ അവൻ ആര് തന്നെയായാലും അവൻ മരിക്കും. എസെക്കിയേൽ പ്രവചനം 18-ാം അധ്യായം 20-ാം വാക്യം. പാപം മുഴുത്തിട്ട് മരണത്തെ പ്രസവിക്കുന്നു എന്ന് യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 15-ാം വാക്യം. പാപം മരണഹേതുകമാണ്. പ്രിയപ്പെട്ടവരെ, പാപി തൻ്റെ പാപത്തിൽ മരിക്കാതിരിക്കാൻ, പാപിക്ക് പകരമായി മരിക്കേണ്ടതിന് പാപമില്ലാത്ത പരിശുദ്ധനായ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. ഹല്ലേലൂയാ. സാക്ഷാൽ ദൈവം മനുഷ്യവേഷത്തിൽ അവതരിച്ചു. അവനാണ് ക്രിസ്തു. ഹല്ലേലൂയാ. അവനാണ് ക്രിസ്തു. അവൻ എന്തു ചെയ്തു? പാപി തൻ്റെ പാപത്തിൽ മരിക്കാതിരിക്കാൻ പാപിക്ക് പകരമായി അവൻ തന്നെ തന്നെ മരണത്തിനേൽപ്പിച്ചു. ഹല്ലേലൂയാ. ലോകത്ത് പങ്കപ്പാടുകൾ ഏറ്റ് ഒരുപാട് സഹിച്ച് കുരിശ് ചുമന്ന് അവൻ കാൽവരിയേറി നമുക്ക് വേണ്ടി തന്നെ തന്നെ യാഗമർപ്പിച്ചു. അവൻ മരിച്ചതുകൊണ്ട് മനുഷ്യന്റെ മരണം നീങ്ങിയില്ല. അവൻ മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്തതുകൊണ്ട് മനുഷ്യന്റെ മേലുള്ള മരണാധികാരം അവൻ നീക്കി. യേശു മനുഷ്യന്റെ രക്ഷിതാവാണ്. ഹല്ലേലൂയ. യേശുവിനെ കുറിച്ച്, യേശു മനുഷ്യാവതാരം ചെയ്ത രക്ഷാപദ്ധതിയെക്കുറിച്ച് 1-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് ജീവിച്ചിരുന്ന ഭാഗ്യവാനായ വിശുദ്ധനായ മോർ പോളികാർപ്പോസ് എന്ന പിതാവ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. വിശുദ്ധനായ മോർ പോളികാർപ്പോസിന്റെ പ്രഖ്യാപനം ഇതാണ്: ഭൗമികരായവരെ സ്വർഗീയരാക്കുവാൻ സ്വർഗീയനായവൻ ഭൗമികനായി. ഹല്ലേലൂയ. വിശുദ്ധനായ മോർ പോളികാർപ്പോസ് നടത്തിയ പ്രഖ്യാപനം, ഭൗമികരായവരെ സ്വർഗീയരാക്കുവാൻ സ്വർഗീയനായവൻ ഭൗമികനായി. 1-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് വിശുദ്ധനായ മാർ പോളികാർപ്പോസ് പറഞ്ഞതായ ഈ പ്രഖ്യാപനം അവിടെ നിൽക്കുമ്പോൾ 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രിയപ്പെട്ടവരെ, നിക്കിയ സുന്നഹദോസിന്റെ മുഖ്യ വക്താവും അതിൻ്റെ വ്യാഖ്യാതാവുമായിരുന്ന അത്താനാസിയോസ് the great, മഹാനായ അത്താനാസിയോസ് എന്ന് സഭാചരിത്രത്തിൽ ഇടം പിടിച്ച പുണ്യവാനായ മോർ അത്താനാസിയോസ് ആ പോളികാർപ്പോസ് എന്ന വിശുദ്ധന്റെ അഭിപ്രായത്തെ കുറെ കൂടെ ലളിതമാക്കി പറഞ്ഞത് ഇങ്ങനെയാണ്. അത്താനാസിയോസ് പിതാവ് പറഞ്ഞത്, മനുഷ്യനെ ദൈവമാക്കാൻ ദൈവം മനുഷ്യനായി. ഹല്ലേലൂയ.
മനസ്സിലാക്കാൻ ഇത്തിരി പ്രയാസം തോന്നുന്നുണ്ടാകും. മനുഷ്യനെ ദൈവമാക്കാൻ ദൈവം മനുഷ്യനായി യേശു വന്നത് അതിനു വേണ്ടിയാ. യേശു വന്നത് അതിനു വേണ്ടിയാ. ഹല്ലേലൂയ. മനുഷ്യനെ ദൈവമാക്കാൻ ദൈവം മനുഷ്യനായി. ലോകത്ത് കുറെ കൂടെ ആഡംബര സുഖം തരാനല്ല, ഈ ലോകത്ത് ചോദിക്കുന്നതെല്ലാം തരാനല്ല, ഈ ലോകത്ത് രോഗം വരാതെ നോക്കാനല്ല, ഈ ലോകത്ത് പ്രയാസം വരാതെ കാക്കാനല്ല, ഈ ലോകത്തൊരു കാവൽ നായെ പോലെ എന്റെയും നിങ്ങളുടെയും ആവശ്യത്തിന് കാവൽ നിൽക്കാനല്ല, എന്റെയും നിങ്ങളുടെയും പാപത്തിൽ ഞാനും നീയും മരിക്കാതിരിക്കാൻ, നമുക്ക് പകരം മരിച്ചിട്ട് മരണത്തെ ജയിച്ചിട്ട് എന്നെയും നിങ്ങളെയും പാപമരണത്തിന് വിട്ടുകൊടുക്കാതെ സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ് യേശു വന്നത്. അതിനാണ് മക്കളെ യേശു വന്നത്. ഈ യേശുവിൽ ഒരാളായാൽ അവൻ സ്വർഗത്തിന്റെ അവകാശിയാണ്. അവൻ പുതിയ സൃഷ്ടിയാണ്, അവൾ പുതിയ സൃഷ്ടിയാണ്. ഇത് സംബന്ധിച്ച് വ്യക്തത വരുന്നത് യേശുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിലാണ്. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 17-ാം അധ്യായം, കാൽവരിയിൽ യാഗമർപ്പിക്കുന്നതിന് മുൻപ് യേശുക്രിസ്തു പിതാവാം ദൈവത്തിന്റെ സന്നിധിയിൽ കഴിച്ച തന്റെ മഹാപുരോഹിത പ്രാർത്ഥനയാണ് യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 17-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ പ്രാർത്ഥനയുടെ ക്ലൈമാക്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത് 21-ാമത്തെ വാക്യത്തിലാണ്. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 17-ാം അധ്യായം 21-ാമത്തെ തിരുവചനം കേൾക്കുക. യേശു പ്രാർത്ഥിച്ചു, പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും എപ്രകാരം ഒന്നായിരിക്കുന്നുവോ അപ്രകാരം ഇവരും നമ്മിൽ ഒന്നാകണമെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ഹല്ലേലൂയ. പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും എപ്രകാരം ഒന്നായിരിക്കുന്നുവോ അപ്രകാരം ഇവരും നമ്മിലൊന്നാകണമെന്ന്, ദൈവത്വത്തിലൊന്നാകണമെന്ന്. ഇത് തന്നെയാണ് ദൈവം വിഭാവനം ചെയ്തത്. എന്നെയും നിങ്ങളെയും ദൈവമാക്കി തീർക്കുക, ദൈവത്തിലെത്തിക്കുക. ഹല്ലേലൂയ. ഇത് സംഭവിക്കാത്തിടത്തോളം ഈ ലോകത്ത് ക്രിസ്ത്യാനിയാണ് ഞാനെന്ന് അവകാശപ്പെട്ട് എത്ര വേഷം കെട്ടി ആടിയിട്ടും ഒരു പ്രയോജനവുമില്ല. രോഗസൗഖ്യം കിട്ടി 100 കൊല്ലം ഭൂമിയിൽ ജീവിച്ചിട്ടും ലോകം വിട്ടു പിരിയുമ്പോ ക്രിസ്തുവിനോട് ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ നഷ്ടമാണ്. ഹല്ലേലൂയ. ലോകത്ത് കോടികൾ സമ്പാദിച്ചിട്ട് ഒരുപാട് കാലം ജീവിച്ചിട്ട് ലോകം വിട്ടു പിരിയുമ്പോ യേശുവിനോട് ചേർന്ന് സ്വർഗത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ നഷ്ടമാണ്. ഹല്ലേലൂയ. ഈ ലോകം മുഴുവൻ ഒരാളുടെ തീറവകാശമായാലും സ്വർഗത്തിൽ പോകാനുള്ള പാപമോചനം പ്രാപിച്ചിട്ടില്ലെങ്കിൽ, രക്ഷ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ആ ജീവിതം നഷ്ടമാണ്. ലോകം വെട്ടിപ്പിടിക്കാൻ നെട്ടോട്ടമോടുന്ന മനുഷ്യ, ലോകസുഖങ്ങൾക്ക് വേണ്ടി ദൈവത്തെ വിളിച്ച് അലറിക്കരയുന്ന മനുഷ്യ, നീ നിന്റെ രക്ഷയ്ക്ക് വേണ്ടത് കരുതിക്കൊള്ളണം. ക്രൂശിൽ യേശു യാഗമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അത് അഖില ലോകത്തുമുള്ള സകല പാപിയുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. ആമേൻ. സകല പാപിയുടെയും രക്ഷയ്ക്ക് വേണ്ടി. അതുകൊണ്ടാണ് തൻ്റെ പെന്തെക്കോസ്തി പ്രസംഗത്തിൽ അപ്പോസ്തലനായ പത്രോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഇങ്ങനെ വിളംബരം ചെയ്തത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. ഹല്ലേലൂയാ. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. ആമേൻ ഇല്ല, ആമേൻ ഇല്ല. യേശു എന്ന നാമം മാത്രം. ഹല്ലേലൂയാ. എന്തുകൊണ്ടെന്നാൽ വേറൊരാളും പാപിക്ക് വേണ്ടി കുരിശേറിയിട്ടില്ല, വേറൊരാളും പാപിക്ക് പകരം പ്രായശ്ചിത്തമായിട്ടില്ല, വേറൊരാളും പാപിക്ക് വേണ്ടി മരിച്ചിട്ടില്ല, വേറൊരാളും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിട്ടില്ല. വേറെ ആരും, വേറെ ആരും, വേറെ ആരും എനിക്കും നിനക്കും പ്രത്യാശ തന്നിട്ടില്ല. ഞാൻ നിനക്ക് വേണ്ടി മരിച്ചതിനാൽ നിന്റെ പാപം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവമാണെന്ന് വേറെ ആരും പറഞ്ഞിട്ടില്ല. ഇത് സകല ജാതികൾക്കും വേണ്ടിയുള്ള സുവിശേഷമാണ്. ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ, കാലദേശ ഭാഷാ പരിമിതി എന്യേ അഖില ലോകത്തുമുള്ള സകല പാപിക്കും പാപമോചനം പ്രാപിച്ച് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴി യേശു, യേശു മാത്രം. ഹല്ലേലൂയാ. ഇത് തിരിച്ചറിഞ്ഞിട്ട് ഈ നാളുകളിൽ ജന്മം കൊണ്ട് ക്രിസ്ത്യാനികളല്ലാത്ത ഒത്തിരി പേര് യേശുവിനെ രക്ഷിതാവാണെന്നും കർത്താവാണെന്നും അംഗീകരിച്ചും വിശ്വസിച്ചും ജീവിതം യേശുവിന് അടിയറ വെച്ച് യേശുവിന് വേണ്ടി നൃത്തം ചെയ്ത് ആരാധിച്ച് പാടുമ്പോ മാമോദീസ വെള്ളം ബാല്യത്തിലെ തലയിൽ വീണ പാരമ്പര്യ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനിയാണ് ഞാനെന്ന അഹങ്കാരത്തോടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഷാപ്പ് നിരങ്ങിയും കുടിച്ചു കൂത്താടിയും ലോകത്തിന്റെ ബിസിനസ് നടത്തിയും കൊള്ളലാഭം കൊയ്തും എല്ലാ പാപമ്ലേച്ഛതകളും ചെയ്തു കൂട്ടിയും വൈരാഗ്യം പെരുപ്പിച്ചും വഷളത്വം പെരുപ്പിച്ചും ലോകത്തിന് അനുരൂപരായി ജീവിച്ച് ചിറകൊടിഞ്ഞ് തളർന്ന് വീണ് കിടക്കുമ്പോ ലജ്ജിക്കേണ്ടി വരുമെന്ന് ദൈവവചനം ഓർമ്മിപ്പിക്കുന്നത് എന്നെയും നിങ്ങളെയുമാണ്. കാട്ടുപ്രാക്കൾ കൂട്ടം കൂട്ടമായി പറന്ന് സ്വർഗത്തിലെ വിരുന്നുശാലയേറുമ്പോ അശുദ്ധിയിലും പാപത്തിലും പിടിക്കപ്പെട്ട ക്രിസ്ത്യാനിയെ നീ യേശുവിലായി തീർന്നിട്ടില്ല. മദ്യപിക്കുന്ന ക്രിസ്ത്യാനിയെ നീ യേശുവിലായി തീർന്നിട്ടില്ല. പുകവലിക്കുന്ന ക്രിസ്ത്യാനിയെ നീ യേശുവിലായി തീർന്നിട്ടില്ല. നീ പുതിയ സൃഷ്ടിയായിട്ടില്ല. പരസ്പരം വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും സൂക്ഷിക്കുന്ന ക്രിസ്ത്യാനിയെ നീ ഇപ്പോഴും യേശുവിലായി തീർന്നിട്ടില്ല. നീ ക്രിസ്ത്യാനിയായിട്ടില്ല. നിന്റെ ഉള്ളിൽ ഇപ്പോഴും യേശു കൂടുകൂട്ടിയിട്ടില്ല. നിന്റെ ജീവിതം നീ യേശുവിന് ഇപ്പോഴും കൊടുത്തിട്ടില്ല. കൊടുത്താൽ നിനക്ക് പഴയതൊന്നും വെച്ചിരിക്കാൻ പറ്റില്ല.
നീ മുഴുവനും പുതിയതായി തീർന്നിട്ടുണ്ടാകും. ഹല്ലേലൂയാ. ഇന്ന് കാണുന്നത് നാടകമാണ് മക്കളെ, വേഷം കെട്ട് ക്രിസ്ത്യാനികൾ. ഈ പരിപാടി നിർത്തണം. 11 കൊല്ലമായി ഇവിടെ പ്രഘോഷിക്കുന്നു യേശുവിൻ്റെ സുവിശേഷം. ഇന്നെങ്കിലും ഈ മുറ്റത്ത് നിന്ന് കയറിപ്പോകും മുമ്പ് ജീവിതം യേശുവിന് കൊടുത്തിട്ട് ഞാൻ പുതിയ സൃഷ്ടിയാണ് ദൈവമേ, ഇനി പഴയതൊന്നും എന്നിൽ ബാക്കിയില്ല, ഇനി ആയുസിൽ ഒരിക്കലും ഞാൻ മദ്യപിക്കയില്ല, ഇനി ഒരിക്കലും ഞാൻ പുകവലിക്കയില്ല, ഇനി ഞാൻ നാവെടുത്ത് അസഭ്യം പറയില്ല, ഇനി ഞാൻ കുടുംബത്തിൽ കലഹം ഉണ്ടാക്കില്ല, ഇനി ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഭിന്നിച്ചിരിക്കില്ല, ഞാൻ ആരോടും പിണക്കം കൂടില്ല, ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള എല്ലാ വൈരവും ഭിന്നതയും ഇന്ന് ഞങ്ങൾ അവസാനിപ്പിച്ചു കൊള്ളാം. കർത്താവെ, ഞങ്ങൾ നിരന്ന് തിരുസന്നിധിയിൽ യോഗ്യതയോടെ നിന്നുകൊള്ളാം. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തു ഉള്ളവരായി, ക്രിസ്തുവിനുള്ളവരായി, പുതിയ സൃഷ്ടികളായി മാത്രമേ ഈ മുറ്റത്ത് നിന്ന് മടങ്ങിപ്പോകാൻ കഴിയൂ എന്ന് നെഞ്ചിൽ ഉറപ്പിക്കണം. ഹല്ലേലൂയാ. അല്ലാതെയും പോകാം, പക്ഷേ ക്രിസ്ത്യാനിയാണെന്നിനി മേലിൽ അവകാശപ്പെടാൻ നിൽക്കരുത്. ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിക്കുള്ള ജീവിതമുണ്ടാകും. ഹല്ലേലൂയാ. അത് ഉറപ്പാണ്. അവൻ പുതിയതായിരിക്കും, അവൾ പുതിയതായിരിക്കും, പഴയതൊന്നും പിന്നെ കാണുകയില്ല. ഞാൻ